ഇസ്മായിൽ ഹനിയ പലസ്തീന്റെ ഹമാസിന്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പക വീട്ടിയിരിക്കുന്നു ഇറാൻ. ഇറാൻ പക വീട്ടിയത് ഹൂത്തികളെ കൊണ്ടാണ്. ഹൂത്തികളെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ച് പക വീട്ടിയിരിക്കുകയാണ് ഇറാൻ. ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിൽ 26 ഇസ്രായേലി പൗരന്മാർക്ക് പരിക്കേറ്റു. തിക്കിലും തിരക്കിലും പെട്ട് അഭയസ്ഥാനങ്ങളിൽ ഓടിക്കേറാൻ ശ്രമിക്കുന്നതിനിടെയാണ് പരിക്കേറ്റത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ വാർത്ത. ഈ വാർത്ത കൃത്യമായി ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് മറ്റൊന്നാണ്. ഹൂത്തികളുടെ മിസൈൽ വർഷത്തിൽ 26 പേർക്ക് പരിക്കേറ്റു. 26 പേർക്ക് പരിക്കേറ്റത് തങ്ങൾ ഗൗരവമായി കാണുന്നു എന്നും കൂടി ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്മായിൽ ഹനിയയുടെ വധത്തിന്, പലസ്തീന്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പക വീട്ടിയിരിക്കുകയാണ് ഇറാൻ. കൃത്യമായ സമയത്ത് കൃത്യമായ മുഹൂർത്തത്തിൽ ഇറാൻ പക വീട്ടിയിരിക്കുന്നു. ഇതോടുകൂടി ഇസ്രായേൽ വല്ലാത്ത ഒരവസ്ഥയിലാണ്. മുന്നോട്ടും പിന്നോട്ടും പോകാനാവാത്ത ഒരവസ്ഥയിലാണ്. അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് ഹമാസിനെ കീഴടക്കാൻ പറ്റില്ല എങ്കിൽ ഞങ്ങളുടെ സൈന്യം ഇറങ്ങാം. അമേരിക്കൻ സൈന്യം ഇറങ്ങിയിട്ടും പ്രയോജനമൊന്നുമില്ലെന്ന്. ഹൂത്തികൾക്ക് മേൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈന്യമൊക്കെ ഇറങ്ങി ഹൂത്തികളുടെ താവളങ്ങളിൽ ബോംബ് വർഷം തന്നെ നടത്തി. എന്നിട്ടും ഹൂത്തി വിമതർക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. അമേരിക്കയുടെ പ്രസ്റ്റീജ് പടക്കപ്പലായ എബ്രഹാം ലിങ്കനെ വരെ അവർ ആക്രമിച്ചു. അതിനുശേഷം അമേരിക്കയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു. ആദ്യം അമേരിക്ക പറഞ്ഞു, ഞങ്ങളുടെ യുദ്ധവിമാനം വെടിവെച്ചിടുന്നത് ഞങ്ങൾക്ക് അബദ്ധത്തിൽ പറ്റിയ ഒരു പ്രശ്നമാണ് എന്നൊക്കെയാണ് അമേരിക്ക പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതങ്ങനെയല്ല. കൃത്യമായി അമേരിക്കയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു ഹൂത്തി വിമതർ. ഹൂത്തി വിമതരുടെ വക്താവ് തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു.
അതിനപ്പുറമാണ് ഇറാന്റെ പടനീക്കം. ഇറാൻ നേരിട്ട് ഇതുവരെ ഒരു യുദ്ധത്തിന് ശക്തമായി ഇറങ്ങിയിട്ടില്ല. ഇറാൻ നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങാൻ ഇതുവരെ എന്താ പറയുക, നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങാൻ ഇറാന് ഇതുവരെ താല്പര്യവുമില്ല. അതാണ് സത്യം. അല്ലാതെ ഇസ്രായേലിനെ പോലെയുള്ള ഒരു ചെറിയ രാഷ്ട്രത്തെ ആക്രമിക്കുക, ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളത് ഇറാന്റെ ഒരു അജണ്ടയിലുമില്ല. പക്ഷേ ഇപ്പോൾ ഇറാൻ കളിക്കുന്നത് ഹൂത്തി വിമതരെ കൊണ്ടാണ്. ഹൂത്തി വിമതർ ശക്തമായ ആക്രമണം തന്നെ നടത്തിയിരിക്കുന്നു. ആ ശക്തമായ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നടിഞ്ഞു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. 26 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. അത് 60 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിന് അങ്ങനെയൊക്കെ പറയാനേ പറ്റൂ. കൃത്യമായ ഒരു വിവരം നൽകാൻ ഇസ്രായേലിനെ കൊണ്ട് സാധിക്കില്ല. അത് ഇസ്രായേലിന്റെ പരിമിതിയാണ്. മറ്റൊരു ന്യൂസ് കൂടി വന്നിരിക്കുന്നു. ഈ ഹൂത്തി വിമതർ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 പേർ മരിച്ചതായി അവർ പറയുന്നു, ഹൂത്തി വിമതർ പറയുന്നു. ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 പേർ മരിച്ചു. 3 സൈനിക മേധാവികൾ മരിച്ചു. അതാണ് അവർ പറയുന്നത്. അത് ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിൽ ഹൂത്തികൾ കയറി മേഞ്ഞു, ഹൂത്തി വിമതർ ഇസ്രായേലിൽ കയറി മേഞ്ഞു. ആ മേയക്കം ഒരു അസാധ്യ മേയക്കം ആയിപ്പോയി. അതുകൊണ്ടാണ് ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 പേർ മരിച്ചതായി ഹൂത്തി വിമതർ പറയുന്നതും ഇസ്രായേൽ സ്ഥിരീകരിക്കാത്തതും. ഇസ്രായേലിന് സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ ഇസ്രായേൽ സ്ഥിരീകരിക്കുക നാളെയോ മറ്റന്നാളോ കഴിഞ്ഞായിരിക്കും. എന്തായാലും ഈ ആക്രമണത്തിൽ ഇസ്രായേലിന് നഷ്ടം $10 മില്യൺ ആണെന്നും ഹൂത്തി വിമതർ പറയുമ്പോൾ അതിന് ഒരുപാട് അന്തരാർത്ഥങ്ങൾ വരുന്നു. ചുരുക്കത്തിൽ ശക്തമായ ഒരാക്രമണമാണ് ഹൂത്തി വിമതർ നടത്തിയിരിക്കുന്നത് ഇസ്രായേലിന് നേരെ. ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെട്ടു എന്ന അവകാശവുമായി ഹൂത്തി വിമതർ നിൽക്കുമ്പോൾ അതിനെ നിഷേധിക്കാൻ ഇസ്രായേൽ ഇതുവരെ വന്നിട്ടില്ല.
ഇസ്രായേലിന് $10 മില്യൺ നഷ്ടം വന്നു ഈ ആക്രമണത്തിൽ എന്ന് ഹൂത്തി വിമതർ പറയുമ്പോൾ അതിനെ നിഷേധിക്കാനും ഇസ്രായേൽ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. വേട്ടയാട് വിളയാട് എന്നൊരു തമിഴ് ചൊല്ലുണ്ട്. കമൽഹാസൻ സിനിമയുടെ പേരും വേട്ടയാട് വിളയാട് എന്നായിരുന്നു. വേട്ടയാട് വിളയാട് എന്ന ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ട് ഹൂത്തി വിമതർ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണമാണ് അഴിച്ച് വിട്ടിരിക്കുന്നത് എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കയെ പിന്താങ്ങുന്ന മാധ്യമങ്ങൾ 2 ദിവസം കഴിഞ്ഞ് മാത്രമേ ഈ വാർത്ത പുറത്തുവിടൂ. കാരണം അമേരിക്കയെ പിന്താങ്ങി കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് ഒരുപാട് ലാഭമുണ്ട്. അമേരിക്കയെ പിന്താങ്ങി നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലാഭമുണ്ട്. അതുകൊണ്ട് അവർ ഇപ്പോൾ തൽക്കാലം അമേരിക്കയെ പിന്തുണച്ചുകൊണ്ട് തന്നെ നിൽക്കും. പക്ഷേ യഥാർത്ഥ വാർത്ത അനുസരിച്ചാണെങ്കിൽ 26 ഇസ്രായേലി പൗരന്മാർക്ക് പരിക്കേറ്റു. ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടു. ഇതാണ് യഥാർത്ഥ വാർത്ത. ഈ വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത് അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ അവരൊക്കെ കൃത്യമായി യുദ്ധഭൂമിയിൽ നിന്ന്, യുദ്ധഭൂമിയുടെ എന്താ പറയുക, യുദ്ധഭൂമിയുടെ പശ്ചാത്തലത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്ന നാശനഷ്ടം, ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്ന നാശനഷ്ടത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുന്നത്. ഡെപ്യൂട്ടി കമാൻഡർ ഉൾപ്പെടെ 3 പ്രധാനപ്പെട്ട സൈനികർ ഇസ്രായേലിന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടം തന്നെയാണ്. വലിയ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ആ നഷ്ടത്തെ തരണം ചെയ്യാൻ ഇസ്രായേലിന് പെട്ടെന്നൊന്നും കഴിയില്ല. എന്തായാലും ഹൂത്തി വിമതർ ഒരു ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണം ഇസ്രായേലിന് നേരെ ചൊരിയുകയാണ്. ആ ശക്തമായ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ തലവര തകർക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്ത് വരുന്നു.